Hi hello welcome back to our family. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഒരു ഡേ ഇൻ my life പോലെയൊക്കെ എടുക്കാമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ ഫുള്ളായിട്ട് എടുക്കാൻ പറ്റുമെന്ന് അറിയില്ല. ഇന്ന് ദേവുട്ടിക്കൊന്നും സ്കൂളിലൊന്നും പോകണ്ട, അവധിയല്ലേ. അപ്പോഴത്തേ ഞാൻ വിചാരിച്ചു എന്തായാലും ഒരു വീഡിയോ എടുക്കാമെന്ന് വെച്ചു. അപ്പോൾ രാവിലെ ഞാൻ താമസിച്ചാണ് എണീറ്റത്. ഇപ്പോൾ ഒരു ഒമ്പത് മണിയൊക്കെ ആയിട്ടുണ്ട്. ദേവുട്ടി അവിടെ ഇരുന്ന് കളിക്കുകയാണ്. ഞാൻ എണീറ്റ് പല്ലൊക്കെ തേച്ചിട്ട് ദേ അപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വന്നിരിക്കണേ കേട്ടോ. അപ്പം അപ്പം ഉണ്ടാക്കട്ടെ.
ദേവുട്ടിക്ക് സ്കൂളിൽ പോണ ദിവസങ്ങളിലാണ് ഭയങ്കരമായിട്ട് വെപ്രാളപ്പെട്ട് ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് കേട്ടോ. പിന്നെ ഇന്ന് സ്കൂളിലൊന്നും പോകണ്ടല്ലോ, അതുകൊണ്ടാണ് ഞാനും പിന്നെ പതുക്കെ തന്നെ എണീറ്റത്. പിന്നെ ഈ സ്കൂളിൽ പോവാത്ത ദിവസം ഈ ദേവൂട്ടിയാണെങ്കിൽ നേരത്തെ അങ്ങ് എണീറ്റുള്ള കേട്ടോ. മിക്ക വീട്ടിലും പിള്ളേർ അങ്ങനെയാണല്ലേ, സ്കൂളിൽ പോണ ദിവസം അവർക്ക് എണീക്കാൻ ഭയങ്കര പാടും. എന്നാൽ സ്കൂളില്ലാത്ത ദിവസമാണെങ്കിൽ എന്നും എണീക്കണേക്കാട്ടി ഒരു ഒരു മണിക്കൂർ മുമ്പെങ്കിലും അവർ എണീക്കും. ദേവൂട്ടി അതേപോലെ തന്നെയാണ്. അപ്പോൾ ദേവൂട്ടി ഇന്ന് അവിടെ എണീറ്റ് ഇരിപ്പുണ്ട്. അപ്പോഴത്തേക്ക് ഞാൻ അപ്പമൊക്കെ ഉണ്ടാക്കിയിട്ട് വരാമെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങ് അടുക്കളയിലോട്ട് വന്നതാണ്. അപ്പം നാടൻ മുട്ടയുണ്ട്, നാടൻ മുട്ടയുണ്ട് അതിൻ്റെ തോല് പൊളിക്കാൻ ഭയങ്കര പാടായിരുന്നു. പിന്നെ ഞാൻ അങ്ങ് തോടോടെ മറ്റേ തോടോടെ തന്നെ ഇങ്ങനെ ഇളക്കിയെടുക്കില്ല, ഇളക്കിയെടുത്തിട്ട് പിന്നെ അതിൽ നിന്ന് മുട്ട വേർതിരിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്തത്. കാരണം അത് ഭയങ്കര പാടായിരുന്നു. പിന്നെ അപ്പവും ഭയങ്കര വലിയ ടേസ്റ്റൊന്നും ഇല്ലായിരുന്നു കേട്ടോ. കാരണം എന്താ, മാവിൻ്റെ, അതായത് നമ്മളിട്ട അരിയുടെ ഇതിൻ്റെയൊക്കെ പ്രശ്നമാണെന്ന് അറിയത്തില്ല, വലിയ ടേസ്റ്റ് ഇല്ലായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് അപ്പമാവുന്ന സമയത്ത് ഞാൻ ദേ ഇവിടെ ചായയും കൂടി ഇടുവാണ്. ചായ നമ്മൾ ഇൻഡക്ഷൻ കുക്കറിലാണ് ഇടുന്നത്. അപ്പോൾ ദേ ചായക്കും കൂടെ വെച്ചിട്ട് അങ്ങനെ നിൽക്കുവാണ്. അപ്പോൾ ഇതും കൂടെ ആയി ഇനിയിപ്പോൾ നമുക്ക് ഫുഡ് കഴിക്കാം. രാവിലെ ഫുഡ് കഴിക്കുക എന്നുള്ളത് മസ്റ്റായിട്ടുള്ള കാര്യമാണ്. ഇല്ലാന്നുണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര ഭയങ്കര പ്രശ്നങ്ങളാണ് കേട്ടോ.
രാവിലെ തന്നെ കാശില്ലാണ്ട്, രാവിലെ അല്ല പത്ത് മണി അല്ലേ ക്ലേ?
ഉം.
അച്ഛൻ കൊണ്ടാക്കിയാ?
ഉം.
അച്ഛൻ ജോലിക്ക് പോയാ?
പോയി.
അമ്മേ, അമ്മാമ്മേ
അമ്മയും പോയി. അമ്മയും പോയി.
എല്ലാരും പോയാ?
ആ.
അപ്പൊ നീ എനിക്ക് എന്ത് കൊണ്ടുവന്ന എട്,
അവിടെ ഉം.
അവിടെ ഇരിക്കണ കൊണ്ടുവന്ന ഇതാ നോക്കാം. ചായ തരട്ടാ ഉം അപ്പോ അപ്പോ കൊണ്ട് തരട്ടെ?
ഉം.
അപ്പോ മുട്ടക്കറി തരട്ടെ?
വേണ്ട.
ഇപ്പൊ അതൊന്നും തിന്നില്ല. ചായ തരാമെങ്കിൽ ചെന്നിരുന്നു ചായ കൊടുക്കാമെങ്കിൽ അവന്. അവൻ ഈ രാവിലെ, അവൻ ഇന്നലെ ചോദിച്ചപ്പോൾ എൻ്റെ തുറ, ഞാൻ രാവിലെ കഴിക്കണമെങ്കിൽ ഞാൻ ഉച്ചയ്ക്ക് കഴിക്കില്ല, ഞാൻ രാവിലെ കഴിച്ചില്ല ആ കഴിച്ചില്ലെങ്കിൽ ഞാൻ ഉച്ചയ്ക്ക് കഴിക്കും, രാവിലെ കഴിച്ചാൽ ഞാൻ ഉച്ചയ്ക്ക് കഴിക്കില്ല എന്നൊക്കെയാണ് പറയണത്. ഞാൻ അവന് ചായ എടുത്ത് കൊടുക്കട്ടെ.
അപ്പോൾ ഇന്നത്തെ കാപ്പിയുടെ അവസ്ഥ എന്ന് പറഞ്ഞത് ഇതാണ്. അപ്പം എന്ത് ശോചനീയ അവസ്ഥയാണല്ലേ, മുട്ടയുടെ അവസ്ഥ പറയേ വേണ്ട. അപ്പോൾ എന്തായാലും ഇതൊക്കെയാണ് എന്തായാലും കഴിച്ചത്. പിന്നെ ഈ കുപ്പിയും അതുപോലെ തന്നെ ഈ പോപ്കോണൊക്കെ കാശ് കൊണ്ടുവന്നേണ് കേട്ടോ.
അപ്പോൾ എന്തായാലും ഞാനത് ഫുഡ് കഴിക്കട്ടെ. അപ്പോൾ ദേ ഞാൻ അൺബോക്സ് ചെയ്തിട്ട് നിൽക്കുവാണ് കേട്ടോ. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ നമുക്ക് ഇൻസ്റ്റാഗ്രാം പേജായ ആഷ് കളക്ഷൻസിൽ നിന്ന് അയച്ചു തന്നിട്ടുള്ള ഫ്രോക്ക് നൈറ്റീസ് ആണ്. ഞാൻ ഇട്ടിരിക്കുന്ന ഫ്രോക്ക് നൈറ്റി ഇല്ലേ, ആ സെയിം പേജ് തന്നെയാണ് ഇപ്പോഴത്തെ വീണ്ടും ഒരു മൂന്നെണ്ണം അയച്ചു തന്നിട്ടുള്ളത്. ആദ്യത്തെ അവരെ ഈ ഡ്രസ്സ് തന്നെയാണ് മിക്കപ്പോഴും ഇട്ടുകൊണ്ട് മിക്ക വീഡിയോസിൽ ഇടണം കേട്ടോ. അപ്പോൾ അത് കാണുമ്പോഴത്തേ പലരും എൻ്റെ അടുത്താണ് റേറ്റ് ചോദിക്കണത്. അപ്പോഴത്തേക്ക് ആക്ച്വലി ഇത് എൻ്റെതല്ല, ഇത് അതായത് എൻ്റെ പേജിലതല്ല, ഇത് ആഷ് കളക്ഷൻസ് എന്ന് പറയുന്ന പേജിൽ നിന്ന് ഞാൻ അളവ് കൊടുത്തിട്ട് ചെയ്യിപ്പിച്ചതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ കറക്റ്റ് മെഷർമെൻറ്റ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് ചെയ്യിപ്പിക്കാവുന്നതാണ്. അപ്പോൾ ദേ മൂന്നെണ്ണമാണ് അവർ അയച്ചു തന്നിട്ടുള്ളത്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആ ഒരു പച്ച കളർ ഉണ്ടല്ലോ, അതാണ്. സത്യം പറഞ്ഞാൽ കൊറിയർ വന്നിരിക്കുകയെന്ന് പറഞ്ഞിട്ട് കുറേ ദിവസമായി, പിന്നെ എനിക്ക് വീഡിയോ ഒന്നും എടുക്കാനുള്ള ടൈമും കാര്യങ്ങളൊന്നും കിട്ടിയില്ല, അതാണ് ഇത്ര ഡിലേ ആയത് കേട്ടോ.
ഇനി നമുക്കിന്ന് കൊറിയർ കൊടുക്കാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയുള്ള പ്രിപ്പറേഷനാണ്. അഡ്രസ്സ് കാര്യങ്ങളൊക്കെ എഴുതിയിട്ട് ഞാൻ ബാക്കിയെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് പൊങ്കലായതുകൊണ്ട് തന്നെ പോസ്റ്റ് ഓഫീസ് ഉണ്ടോ ഇല്ലേന്ന് അറിയത്തില്ല. എന്തായാലും കൊണ്ടുപോവാന്ന് വെച്ച് ഉണ്ടെങ്കിൽ കൊടുക്കാം, അങ്ങനെ ഒരു തീരുമാനത്തിലായിരുന്നു. അപ്പോൾ ദേ നമ്മളിന്ന് ഫാമിലി ആയിട്ടാണ് കൊറിയർ കൊടുക്കാൻ പോകുന്നത്. ഇപ്പം നമുക്ക് കാറുള്ളതുകൊണ്ട് മാക്സിമം നമ്മൾ അതിലാണ് കേട്ടോ പോണത്. ഇവനെ ഇപ്പം ആക്റ്റീവിലൊന്നും അങ്ങനെ കൊണ്ടുപോകത്തേ ഇല്ല. വെറുതെ ഒന്നാമതേ എനിക്ക് അവിടെ ഇവിടെ വേദനയാണ്, വെറുതെ ഇതാക്കണ്ടെന്ന് വെച്ചിട്ട് ഇപ്പം മാക്സിമം നമ്മൾ എവിടെ പോയാലും കാറിലാണ് പോവാറുള്ളത്. അപ്പോൾ എന്തായാലും ഇന്ന് ദേവൂട്ടിയും കാശിയും കൂടെ അതേ വീട്ടിൽ നിന്ന് അതേ കോലത്തിൽ, ഞാനും വീട്ടിൽ നിന്ന് അതേ കോലത്തിലാണ് കേട്ടോ പോണത്. കാരണം നമ്മളെന്തായാലും വണ്ടിയിൽ നിന്ന് ഇറങ്ങുന്നില്ലല്ലോ.
കാശെടുത്ത് പാടും മര്യാദക്ക് തല വെക്കേ.
അവളെന്താ നിന്റെ നിന്റെ തലയിലെ വണ്ടി കൊണ്ട് നടന്നിട്ട് വെച്ചേക്കുന്ന
അച്ഛൻ തിരിഞ്ഞു നോക്കിയേ,
തിരിഞ്ഞ് പിന്നെ നീ വന്നിരുന്ന വണ്ടി ഓട്ടി, ഞാൻ തിരിഞ്ഞിരിക്കാം.
ആഹാ ആഹാ ആഹാ.
ഒരു വട്ടം നോക്ക്. കണ്ടോ കാശിന്റെ തല.
ഇതെന്തോടാ മറ്റേ സി I D മൂസയില?
മറ്റേ രണ്ട് പട്ടികളും കൂടെ, രണ്ട് പട്ടികളായ ദിലീപും അർജുനും കൂടെ നോക്കുന്നുണ്ട്.
ഓ, അ- അർജുനും അർജുനും ജൂലി. ആ അർജുനും ദിലീപ് നിൽക്കുമ്പോൾ നിൽക്കുന്നത്.
അത് തന്നെ.
നിന്ന് പട്ടി കുട്ടിന്ന് അല്ലേ?
നീ പട്ടിക്കുട്ടിയാണ്.
എവിടെ ഓർമ്മ
ഇത് ജൂലി, ഇത് ദിലീപ്. മതിയാ?
ഉം അർജുൻ.
ആ അർജുൻ, അർജുൻ.
ഇത് അർജുനും അത് ദിലീപ്.
ആ അതെ അതെ.
കാശ് എന്തോന്ന് പട്ടിക്കുട്ടിയാണ്.
അത് നിങ്ങൾക്ക് തീരുമാനിക്കാം.
അതല്ല, അമ്മ രണ്ടുപേര് പൂ പൂ പിരിഞ്ഞമ്മ കണ്ട.
ഉം
ആ പൂ വിരിഞ്ഞ്. ഉഫ്. കയ്യൊക്കെ വേദന എടുക്കണം എന്റെ കയ്യും പുറമൊക്കെ.
അമ്മ അമ്മ ഈ പൂവിന് കാശ് പൊട്ടിച്ചമ്മ.
എന്ത് പൊട്ടിച്ചോക്കളെ?
ഇത് ഫുള്ള്
അയ്യോ,
നീ പോടെ.
ഓ my God.
ഇന്നലെ പറ ഇന്നലെ തൊട്ട് ഞാൻ അവളെ പറയണെന്ന് പോസ്റ്റ് ഓഫീസ് അവധിയാണ് അവധിയാണ്. ഉം. ഇന്ന് പൊങ്കലാണ്, മകരവിളക്കിന്റെ അവധിയല്ല, പൊങ്കലാണ്.
പൊങ്കല പൊങ്കലല്ല പൊങ്കൽ പൊങ്കലാശ്
അയ്യോ ഗൈസ്, ഇന്ന് പോസ്റ്റ് ഓഫീസ് നഹി ഹെ.
അപ്പം പോസ്റ്റ് ഓഫീസ്
പ്രൊഫഷണൽ. അപ്പൊ ഇനി പ്രൊഫഷണൽ കൊറിയർ വന്ന് ഇരിപ്പുണ്ട്, അതെടുത്തിട്ട് വരാം ഗൈസ്. അപ്പൊ ഇത് ഉം
അത് ഇവിടുന്ന് പിള്ളേരെ കൊണ്ടൊരു കറക്കം കറങ്ങിയിട്ട് വരാം.
ചേർന്നിക്കാമേന്നില്ലേ.
നമുക്കിപ്പോ കാറിൽ ഇരുന്ന് പോണോണ്ട് ഒരു കാര്യമുള്ള എന്താണെന്ന് വെച്ചാലേ, നമ്മൾ വീട്ടിൽ ഇട്ടിരിക്കുന്ന ഡ്രസ്സിൽ തന്നെ നമുക്ക് എവിടെയെങ്കിലും പോവാം അല്ലേ?
വേറെ വലുതായിട്ടങ്ങ് ഇറങ്ങുന്നില്ലെങ്കിൽ.
ഇറങ്ങുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് വീട്ടിൽ ഇരിക്കുന്ന ഡ്രസ്സിൽ തന്നെ പോയി. ഇപ്പൊ നമ്മളിങ്ങനെ പോണെങ്കിൽ വിഷ്ണുവിന് പുറത്തോട്ട് ഇറങ്ങി എന്തെങ്കിലും ചെയ്താൽ മതിയല്ലോ.
ഇപ്പൊ ഇങ്ങനെ
നമ്മളൊക്കെ വീട്ടിലിട്ടിരിക്കുന്ന ഡ്രസ്സിലൊക്കെ.
നാളെ ഞാൻ നൈറ്റിലേക്ക് കയറി വന്നത്.
നമ്മളിവിടെ
നൈറ്റ് കയറി എന്തിനാ എവിടെ പോയത്?
മീൻ വാങ്ങിക്കാൻ പോയി.
ആ ആനസ് മീ ഞാൻ നൈറ്റിൽ ഇറങ്ങി പറഞ്ഞു. ഇതിലല്ലേ ഇരിക്കുന്നത്, ഞാനിപ്പോ എന്താ
നമ്മൾ ഇരിക്കണല്ലേ ഉള്ളൂ, അവനല്ലേ ഇറങ്ങണുള്ളൂ, അപ്പൊ പിന്നെ കുഴപ്പമില്ല. അങ്ങനെ നമ്മളിപ്പം പ്ലാനൊക്കെ മാറ്റിയിട്ട് നമ്മൾ ഫസ്റ്റ് ആക്കുളത്ത് പോകുന്നാണ് വിചാരിച്ചത്. പിന്നെ നമ്മളത് മാറ്റിയിട്ട് നമ്മൾ നേരെ ഫാമിലോട്ട് പോകാൻ പോവുകയാണേ, കൊഞ്ച് വാങ്ങിക്കാൻ വേണ്ടിയിട്ട്.
കൊഞ്ച് ഫാം. നമ്മള് പെരുമാതുറ പോണ റൂട്ടിലാണ് ഈ സാധനം ഉള്ളത്.
അതെ,
നമ്മള് ചൂണ്ടയ്ക്ക് പോകാൻ നേരത്തൊക്കെ നമ്മൾ അവിടെ നിന്ന് കൊഞ്ച് മേടിച്ചിട്ടുണ്ട്, ഇത് കൊഞ്ച് അവിടെ നിന്ന് എടുത്തിട്ടുണ്ട്. അപ്പൊ അവിടെ കറിക്കും കൊടുക്കും അവര്. കറിക്കും എക്സ്പോർട്ടിങ്ങിനാണ് മെയിനായിട്ട് ചെയ്യുന്നത്. അത്യാവശ്യം റേറ്റ് ഉണ്ട്. നമുക്കെന്നാലും പോയി നോക്കാം. സാധനം ഉണ്ടാവും എന്നാണ് പ്രതീക്ഷ. ഉണ്ടെങ്കിൽ മേടിക്കാം. നമ്മൾ ഏകദേശം ഫാം എത്തി ഫാം എത്തി
എത്തിയല്ലേ, ഇവിടെ തന്നെയായിരുന്നു. ഇതാണ് ഫാം. കാശ് ഇത്രയും നേരം ഉറങ്ങിയേട്ടാ. കാശ് ചെയ്യണമെങ്കിൽ ഇന്ന് കൊഞ്ചായി. സത്യം നമ്മൾ കൊഞ്ച് വാങ്ങിക്കണമെന്ന് പ്ലാൻ ആക്കിയതല്ല, പക്ഷെ ഈ കൊഞ്ചായി കൊഞ്ചായി എന്ന് പറഞ്ഞ് പറഞ്ഞ് മഴ ഏട്ടാ, മഴ പെയ്യുന്നു.
ഈ മൈകളെ കൊണ്ട്
കൊഞ്ച് വാങ്ങിക്കാന്ന് വെച്ചതാണ്.
ഞാൻ പോയി നോക്കിയിട്ട് വരട്ടെ.
ഉം നോക്കിട്ടോ, ഉണ്ടെങ്കിൽ നമ്മളെ കൂടെ വിളിക്ക്, നമ്മളും കൂടെ വരാം.
ഓക്കെ മേഡം. നോക്കുമ്പോ അമ്മ വെള്ളം
വിശക്കാണ്, വിശക്കണല്ലേ കാശി?
അല്ലേ അമ്മ?
ഉം
പിന്നെ അമ്മ ഇപ്പം നമ്മൾ മഴ മഴ പെയ്യുമ്പോ നമ്മള് കാർ ഫുള്ള് നല്ല വൃത്തിയാവൂല്ലേ?
ഉം ഉം നല്ല പ്രത്യേക മക്കളെ. ഫാമിനകത്ത് ആളുണ്ടായിരുന്നു. അപ്പം നമ്മൾ നേരെ അതിനകത്തോട്ട് കയറി പോവുകയാണ്. അപ്പോൾ വിഷ്ണു ചോദിച്ചു വീഡിയോ എടുക്കാമോന്ന്. അപ്പോൾ ഓ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയാണ് ഞാൻ വീഡിയോ എടുക്കണത് കേട്ടോ. അപ്പോൾ ഈ രണ്ട് സൈഡിലും കണ്ടില്ലേ, ഞാനിതൊക്കെ ഫസ്റ്റ് ടൈമാണ് കേട്ടോ കാണുന്നത്. ഈ രണ്ട് സൈഡിലും ഇങ്ങനെ എന്താ പറയുക, ഇങ്ങനെ ടാങ്കാണ് കേട്ടോ ഇത്. ടാങ്ക് പോലെ ഇങ്ങനെ വെള്ളം നിറച്ചിട്ടിരിക്കണതിൽ ഫുള്ള് കൊഞ്ചുകളാണ്. ആ ലെഫ്റ്റ് സൈഡിലുള്ളതിൽ അവിടെ വെള്ളം കുറവാണ് കേട്ടോ.
ഞാൻ കണ്ടില്ല. അങ്ങോട്ട് അങ്ങോട്ട്.
കൊഞ്ച് കിട്ടി ഗൈസ്,
കൊഞ്ച് കണ്ടോ?
കൊഞ്ച് കണ്ടു, കൊഞ്ച് കണ്ടു. ഇതിനകത്ത് ഫുള്ള് കൊഞ്ചാണോ?
ഓ മടങ്ങി വന്നോടെ കൊഞ്ച് വന്നോണ്ട് പോണുണ്ടോ?
ഓ ശരിയാ, ഇവിടെ എല്ലായിടത്തും കൊഞ്ചാണല്ലോ.
കാശി നേരെ പോ.
വേണ്ടടാ കാശി, നോക്കി നോക്ക്, ഇവിടെ നോക്ക്. ഞാൻ കാണൂ, ഞാൻ നിങ്ങളെ കാണിക്കൂ.
ഇവിടെ വയറുള്ള.
സൂപ്പർ അല്ലേ? ഞാൻ ഫസ്റ്റ് ടൈമാണ്. ഇവിടെ ഒന്നുമില്ല കേട്ടോ. ഇവിടെ എല്ലാം ആ ഇവിടെ എല്ലാം കഴിയാണ്ട് ഇവിടെ ഉണ്ട്.
ഇവിടെ നിന്നാണ് നമ്മൾ ഇന്നലെ ഞാൻ ഇന്നാളെ ചൂണ്ടയ്ക്ക് വാങ്ങിച്ചത്.
ഒന്ന് രണ്ടെണ്ണം അതുകൊണ്ട് കിടക്കുന്നു, അതുകൊണ്ട് കിടക്കുന്നു. കണ്ടോ, ഇതുകൊണ്ട് ഒന്ന് രണ്ടെണ്ണം ഉള്ളൂ കേട്ടോ. ഫുൾ ബാക്കി ഫുള്ള് ഇപ്പുറത്തെ വശത്താണ് കേട്ടോ. നല്ല രസമുണ്ട്. ഒമ്പാ, ദൈവമേ, ഇത്രയും വലുതാടാ.
കണ്ടോ പോയണ്ട ഒരു സാധനം.
പോടാ,
ഞാൻ കണ്ട കോളേജ് ഭയങ്കര.
ഇവിടെ ആൾക്കാരൊക്കെ വന്ന് വാങ്ങിക്കൂടാ? വാങ്ങിക്കല്ലേ?
ഇവിടെ നമുക്ക് ഒന്ന് കറിക്ക് മേടിക്കാം നാനൂറ് രൂപ കിലോ, നാനൂറ് രൂപ.
കിലോ നാന്നൂറ് രൂപയാണ് കേട്ടോ. ഇതിപ്പോ നമ്മൾ എത്ര വാങ്ങിച്ച്?
നാനൂറ് രൂപയ്ക്ക് അമ്പത് അറുപത് കൊഞ്ച് അടുപ്പിച്ച് കിട്ടും.
ആ ആ
ഒരു അമ്പത് അറുപത് അതാണ് അവർ പറയുന്ന എണ്ണം പറയണം. അമ്പത് അമ്പത്തഞ്ചാണ് അവരെണ്ണം പറയണത്.
ഉം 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 ഇതിനകത്തുണ്ടോ കുഞ്ഞുങ്ങളാ?
ഇതെന്റെ കുഞ്ഞ് കുഞ്ഞ് കുഞ്ഞു കുഞ്ഞു കുഞ്ഞ്
കുഞ്ഞുങ്ങളുണ്ടോ നമുക്ക്? ആ മുകളിലൊന്നും കണ്ടൂടല്ലേ? ആ നമ്മളെ മുകളിൽ കൂടെ കാണുമ്പോ ഒന്നും കണ്ടൂടാ.
ലൈവ് ഫ്രഷ് ചെമ്മീൻ കിട്ടും. ദാണ്ട ഇത് തന്നെ അവരെ
ആ ആ ഇതാണ് അവരുടെ
ഞാൻ കൂടെ നോക്കി നോക്കി നോക്കിട്ട് കൊഞ്ചം ഓടിക്കഴിഞ്ഞു രണ്ടുപേരും ഓടിക്കോട്ടി.
പേര്. ആ നോക്കിക്കോ നോക്കി.
ബാ
കൊള്ളാല്ലേ? നല്ല രസമുണ്ട് ഇത്.
നിന്റെ ഉള്ളിലെ കൊഞ്ചിട്ട് നിനക്ക് വെള്ളമായിട്ട് കൊടുക്കണം.
ഞാൻ ഞാൻ തുറന്നു
ഉം?
കയറിക്കോ. അങ്ങനെ കൊഞ്ചൊക്കെ മേടിച്ചു.
കൊഞ്ച് വാങ്ങിച്ചേട്ടാ.
ഒരു കിലോ ഒരു കിലോ അടാ ദേവു, ഒരു കിലോ നാനൂറ് രൂപയാണ് വില വരുന്നത്. ഒരു കിലോ മേടിച്ചിട്ടുണ്ട്.
എനിക്ക്
ഒരു കിലോ നാനൂറ് രൂപയാണ് കേട്ടോ വില വരുന്നത്. വെളിയിലെടുത്തോ, അതൊരു തൂക്കി പിടിച്ചോ.
അമ്മ അച്ഛ
കൊള്ളാല്ലേ?
ഇത്രയുണ്ട്, ഒരു അമ്പത് അമ്പത്തഞ്ച് പീസ് അടുപ്പിച്ചുണ്ട്.
എനിക്ക് കാണിച്ചു
ഒരു കിലോയ്ക്ക് നാനൂറ് രൂപയ്ക്ക് വെറുത്ത സാധനമാണ്.
ആ
ഇതാണ്ട് നിനക്ക് എന്തിനു കാണണം?
നോക്കണ്ട.
തിന്നു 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 തിന്നു.
അല്ല നോക്കാൻ
ഇതിനിപ്പോ കൊണ്ട് എന്ത് ചെയ്യാം?
എന്തെങ്കിലും ചെയ്യാം നമുക്ക്.
കൊല്ല
അത് ചത്തുവും, അങ്ങനത്തെ ചത്തുവും.
കൊല്ലാന്ന് ചാവോ അല്ലേ?
ആ ഓക്സിജൻ ഇല്ലെങ്കിൽ അപ്പോഴും ചത്തുവും. നമ്മൾ തെറുപ്പം കാര്യം വരുന്ന തെറുപ്പം കൊഞ്ചാണെങ്കിൽ കിടക്കും, കുറച്ചു നേരം കിടക്കും, നന പഠിച്ചെടുത്താൽ മതി.
ഉം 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 ആ മറ്റേ മുള്ളു.
ഇതിൻ്റെ മൂട്ടിൽ ഒരു മുള്ളുണ്ട്. ആ അതായത് ഇതിൻ്റെ വാലിൻ്റെ അവിടെ.
ഉം
അത് കൊണ്ടുകഴിഞ്ഞാൽ നല്ല വേദനയാണ്.
എടാ ഇതിന്റെ ഇത് നമുക്ക് നല്ല ഫ്രഷ് ആയിട്ട് കിട്ടിയോണ്ട് തന്നെ തലയും കൂടെ വെച്ച് കറി വെക്കാമല്ലോ.
ആ തലേന്ന് മറ്റേ ഇതെടുത്താൽ മതി, വേസ്റ്റ് കളഞ്ഞാൽ മതി.
ഫ്രൈ. ആ മറ്റേ വേസ്റ്റ് കളഞ്ഞിട്ട് ഫ്രൈ ചെയ്യാം. ഓക്കെ, നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാം.
ഓക്കെ, എന്തെങ്കിലും ചെയ്യാം.
ആ
ആദ്യം വീടെത്തട്ടെ.
കൊല്ലണം അതിനെ ഞാൻ ഞാൻ അതിനെ കൊല്ലും.
ഏ നീ എങ്ങനെ കൊല്ലും? കടിച്ചു കൊല്ലും.
അയ്യോ നിന്നെ കത്തി കൊണ്ട്
കാശി ഇഷ്ടപ്പെട്ട ഫാം ഇഷ്ടപ്പെട്ടാ? കാശിയാണ് പറഞ്ഞത് തൂ പോണു തൂ പോണെന്ന്.
ഞാൻ പറഞ്ഞല്ലോ.
കാരണം ഫാം പൊളിയല്ലേ
പുളി കേട്ടാ.
പോളീസ്
എന്നാള്.
അല്ല, ഇന്നാളെ ഇവൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു ഇതുപോലെ തന്നെ. ആ അത്യാവശ്യമല്ലേ, ഈ ഒരു ക്വാണ്ടിറ്റി അല്ല, എന്നാലും ഉണ്ടായിരുന്നു,
ആ ക്വാണ്ടിറ്റി ഇത്രയൊന്നുമില്ല, ഒരു പത്ത് പതിനഞ്ച് പീസ് ആണ്ട് ഉണ്ടായിരുന്നുള്ളൂ.
കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. നമ്മളത് ഫ്രൈ ചെയ്യാണ് ചെയ്തേട്ടാ. കൊള്ളാം, നല്ല ടേസ്റ്റാണ്.
എനിക്കിഷ്ടമായി.
അപ്പൊ എന്തായാലും വീട്ടിൽ വന്നു.
ഓക്കെ, നമുക്ക് എന്തായാലും വീട്ടിലേക്ക് പോകാം.
ദേവം വിഷ്ണു മീന് മുറിച്ചോണ്ടിരിക്കുവാണ്. അപ്പൊ ഞാൻ ചോറ് കഴിക്കാൻ ഉറക്കം വരുന്നേട്ടാ.
ഈ കാലുണ്ടല്ലേ,
കാശിക്ക് ചോറ് തരട്ടാ മോനെ? ചോറ് തരട്ടാ? ചോറ് തരട്ടാ? ചോറ്, മീൻകറി, മീൻ പൊരിച്ചത്, തോരൻ തരട്ടെ? ഒരുമിച്ച് കഴിക്കാം.
ഞാൻ കുടിക്കാം. ചോറ് തിന്നിട്ട്
കാശിയൊന്നും കഴിക്കാന്ന് ഉളുത്തുപൂരിയെ കഴിക്കുള്ളൂ. എന്തിനാണ് എല്ലാം കൂടെ വായിടണത്?
ചോറ് തിന്നിട്ട് ഉറങ്ങി പോണം കേട്ടോ.
തോരൻ വെക്കട്ടെ കാശിക്ക്?
എന്ത്
വേണ്ട, കണ്ട വേണ്ട, അതൊന്നും വേണ്ട,
കുഞ്ഞിന്റെ തല പിച്ചിട്ട് വാരി തേച്ചോടത്തിലേക്ക്.
എനിക്ക് വേണ്ട കേട്ടോ. ചോദിക്കാൻ പറഞ്ഞു, ചോദിക്കാം.
അപ്പോൾ നമ്മൾ കഴിക്കാനായിട്ട് ഇരുന്നു കേട്ടോ മൂന്നുപേരും, അല്ല മൂന്നല്ല നാല് പേരും കൂടെ. അപ്പോൾ ഞാൻ ഇത്ര ചോറെടുത്ത് ദേ കാശിക്ക് അത്രേ വിഷ്ണുവിന് അത്ര. വിഷ്ണു മീൻ പൊരിച്ച പാത്രത്തിലിട്ട് തവയിലിട്ടിട്ടാണ് ചോറ് കഴിക്കണത്. വീട്ടിൽ നിന്ന് എനിക്ക് അമ്മ ചമ്മന്തി എടുത്ത് വിട്ടു, അപ്പോൾ അതും കൂടെ ചേർത്താ കഴിക്കണേ. സത്യം പറഞ്ഞാൽ രാവിലെ കാപ്പി കുടിച്ചിട്ട് പിന്നെ ചോറ് കഴിക്കുന്നത് ആ ഒരു മൂന്ന് മണി സമയത്താണ്. അപ്പം അത്രയും നേരം വേറെ ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല, ഇടയ്ക്ക് കുറച്ച് വെള്ളം മാത്രമാണ് കുടിച്ചത്. അപ്പോൾ അതിനുശേഷം ഫുഡ് കഴിച്ചു. ഫുഡ് കഴിച്ചപ്പോഴത്തേക്ക് അതിന് മുമ്പ് എനിക്ക് ഉറക്കം വരാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഞാൻ ഇടയ്ക്കൊരു വീഡിയോ ഇടയ്ക്കിങ്ങനെ വീഡിയോയിൽ പറയുന്നുണ്ടായിരുന്നല്ലോ ഉറക്കം വരുന്നെന്ന്. അപ്പോൾ അങ്ങനെ ഫുഡൊക്കെ കഴിച്ചിട്ട് പിന്നെ ഞാൻ കിടന്നുറങ്ങി. കിടന്നുറങ്ങി വൈകുന്നേരം ആയപ്പോഴത്തേക്ക് കാശിനെ വിളിക്കാൻ അരുൺ ചേട്ടൻ വന്നു. അങ്ങനെ പിന്നെ കാശി അരുൺ ചേട്ടനും കൂടെ പിന്നെ അങ്ങ് പോയി. പിന്നെ ഞങ്ങൾ എണീറ്റ് കുളിച്ചു. പിന്നെ എനിക്ക് കുറച്ച് എഡിറ്റിങ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇങ്ങനെ റൂമിൽ വന്നിരുന്നിട്ട് എഡിറ്റ് ചെയ്യാൻ വേണ്ടി വന്നിരുന്ന ഞാനാണ്. അപ്പോൾ ഓരോരുത്തരുടെ വ്ളോഗൊക്കെ ഇങ്ങനെ കണ്ടിട്ട് ഇങ്ങനെ അവരെ ഫാമിലി വ്ളോഗാണ് കേട്ടോ, കണ്ടിങ്ങനെ ചിരിച്ചിരിച്ച് ചായയും മിച്ചറൊക്കെ കുടിച്ച് ഇങ്ങനെ ഇരിക്കുവാണ്. അപ്പോഴാണ് വിഷ്ണു വന്നിട്ട് എൻ്റെ അടുത്ത് പറയണത്, എടി നമുക്ക് സിനിമയ്ക്ക് പോയാലോ എന്ന്. അപ്പോൾ സത്യം പറഞ്ഞാൽ ഞാനിങ്ങനെ സിനിമയ്ക്ക് പോണതിനോടൊന്നും വലിയ ഇപ്പം ഇൻട്രസ്റ്റോ കാര്യങ്ങളൊന്നും എനിക്കില്ല. അപ്പോൾ അവൻ കുറേ ദിവസം കൊണ്ട് പറയും നമുക്ക് സിനിമയ്ക്ക് പോവാൻ പോവാന്നുള്ളത്. അപ്പോൾ ഇന്ന് വന്നിട്ട് ഞാൻ എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കണം. അപ്പോഴെന്നെ വന്നിട്ട് ഇങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ശരിയെങ്കിൽ പോവാന്ന് പറഞ്ഞു. അങ്ങനെ ഇനിയിപ്പോൾ ചായ കുടിച്ചിട്ട് രാത്രി ഒമ്പതരക്കുള്ള ഷോയ്ക്കായിരുന്നു. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഒരു ഏഴ് മണിയെ കഴിഞ്ഞിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അവൻ്റെ അടുത്ത് പറഞ്ഞു ചായ കുടിച്ചിട്ട് ഒരു എട്ടര ആകുമ്പോഴത്തേക്ക് നമുക്ക് ഇറങ്ങാം, അത് കണക്കാക്കി ഇറങ്ങാൻ പറഞ്ഞു. ഇന്നത്തെ ദിവസത്തിൽ സിനിമയ്ക്ക് പോകുമെന്നുള്ളത് നമ്മുടെ പ്ലാനിങ്ങിലേ ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് പറയണത്, സത്യം പറഞ്ഞാൽ നമ്മുടെ ലൈഫിൽ ഓരോ ദിവസം നടക്കുന്ന കാര്യങ്ങളും എന്താ ഒന്നും പ്ലാൻഡ് അല്ല. പ്ലാൻ ചെയ്യണ ഒരു കാര്യം നടക്കുകയുമില്ല, എന്നാൽ പ്ലാൻ ചെയ്യാത്ത കാര്യങ്ങളാണ് നടക്കുകയും ചെയ്യുന്നത്. അപ്പം ഞാൻ സത്യം പറഞ്ഞാൽ വേറൊരു ഫ്രോക്ക് നൈറ്റിയാണ് എടുത്തിട്ട്. അപ്പം അവൻ പറഞ്ഞു അത് വേണ്ട എന്ന് പറഞ്ഞു. പിന്നെ ഞാൻ ഇട്ടിരുന്ന അതങ്ങെടുത്ത് മാറ്റി. പോണ വഴിക്ക് തന്നെ ദേ ഫുഡും കഴിച്ചിട്ടുണ്ടായിരുന്നു, ദോശയും ചമ്മന്തിയൊക്കെയാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മൾ ദേവൂട്ടിയെ കൊണ്ടുവന്നില്ല കേട്ടോ. ദേവൂട്ടിയായിട്ട് സിനിമയ്ക്ക് ഞങ്ങളങ്ങനെ പോവാറില്ല. കാരണം മുമ്പ് ഒരിക്കൽ പോയപ്പോഴത്തേക്ക് ഇടയ്ക്ക് വെച്ച് അവൾ അവളെ കൊണ്ട് ഇറങ്ങേണ്ടി വന്നു തിരിച്ച്. അതുകൊണ്ട് അതിന് ശേഷം നമ്മളിങ്ങനെ കൊണ്ടുപോവാറേ ഇല്ല കേട്ടോ. വീട്ടിലാക്കിയിട്ടാണ് സപ്പോസ് പോകണമെങ്കിൽ പോവാറുള്ളത്. അപ്പം നമ്മൾ ഏത് ഫിലിമിനാണ് വന്നതെന്ന് വെച്ചാൽ രേഖാചിത്രം കാണാനാണ് വന്നത്. കഴക്കൂട്ടത്തുള്ള ഹരിശ്രീയിലാണ് വന്നത്. അടിപൊളി പടമായിരുന്നു. ഫിലിമിൻ്റെ വലിയ ഐഡിയാസ് കാര്യങ്ങളൊന്നും ഇല്ലാതെയാണ് വന്നത്. അതുകൊണ്ടായിരിക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. കറക്റ്റ് പന്ത്രണ്ട് മണിയായപ്പോഴത്തേക്ക് തന്നെ അതേ ഫിലിം കഴിഞ്ഞ് ഇറങ്ങി. നമ്മൾ പന്ത്രണ്ടേ കാലൊക്കെ ആയപ്പോൾ തന്നെ വീടും എത്തി കേട്ടോ. അപ്പം നമുക്ക് ഓരോ ദിവസം നമ്മൾ ലൈഫിലെന്ന് പറയുമ്പോൾ ഒട്ടും പ്ലാൻ ചെയ്യാത്ത കാര്യങ്ങളൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഈ ഒരു ഡേ ഇൻ my life എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഫുഡ് കഴിക്കലൊക്കെ ഭയങ്കര കുറവാണ് കേട്ടോ ഇപ്പം. അപ്പം ഇന്നത്തെ ഈ ഒരു ഡേ ഇൻ my life കണ്ടപ്പോൾ നിങ്ങൾക്ക് തന്നെ മനസ്സിലായി കാണുമല്ലോ, ഫുഡിൻ്റെ കാര്യത്തിൽ കുറേയൊന്നും കാണിച്ചില്ലല്ലോ, ഒന്ന് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല, അതാണ് കാണിക്കാതിരുന്നത്.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പോൾ എന്തായാലും നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നാളെ എന്തായാലും നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ.